ഇവിടെ ടൂ വീലർ എപ്പോഴാ ഓടിക്കാൻ തുടങ്ങിയത്? കല്യാണം കഴിഞ്ഞിട്ടാണോ?
കല്യാണം കഴിഞ്ഞിട്ട് വിതിൻ 1 ഇയർ. ഞാൻ ഹസ്ബൻഡ് ലാമ്പിൽ കൊണ്ട് പോകാറുണ്ടായിരുന്നു. ഹിന്ദുസ്ഥാൻ 14.
ഹിന്ദുസ്ഥാൻ 14 ആണ് ഓടിച്ചത് ആദ്യം.
ഹിന്ദുസ്ഥാൻ 10-ഉം ഉണ്ടായിരുന്നു, ഹിന്ദുസ്ഥാൻ 14-ഉം ഉണ്ടായിരുന്നു.
ഞാൻ ആ വണ്ടിയുടെ പേര് പോലും കേട്ടിട്ടില്ല കേട്ടോ.
14-ൽ.
എങ്ങനെയാണ് എണ്ണ ഉണ്ടാക്കുന്നതടക്കം ഞാൻ ചോദിച്ചു പറഞ്ഞു തന്നിട്ടുണ്ട് അല്ലേ? അങ്ങനെ ചെയ്താൽ മുടി വളരുവോ?
ആ, മുടി വളരുക ചെയ്യും.
വീട്ടിലെല്ലാവർക്കും മുടിയുണ്ടോ? വേറെ സിബ്ലിങ്സിനൊക്കെ ഇതുപോലെ ഹെയർ ഉണ്ടോ?
അവരുടെയൊക്കെ പോയിട്ടുണ്ട്, റഷ്യ വരെ പോയിട്ടുണ്ട്.
അന്നേ എന്തായിരുന്നു?
Table tennis.
Table tennis. Hello, welcome to See with Eliza. ഇന്ന് കൂടെയുള്ളത് സോഷ്യൽ മീഡിയ കുറച്ച് ദിവസമായിട്ട് ഇങ്ങനെ ചുറ്റും ഒരാളുടെ ചുറ്റും ഇങ്ങനെ കറങ്ങിക്കൊണ്ടിരിക്കുകയാണ്. എല്ലായിടത്തും ന്യൂസ് വരുവാണ്, എല്ലായിടത്തും പഴയ ഫോട്ടോ വരുവാണ്. അത് വേറെ ആരുമല്ല, നമ്മളുടെ എറണാകുളംകാര് സ്കൂട്ടറമ്മ എന്ന് വിളിച്ചുകൊണ്ടിരുന്ന, ഇപ്പോഴും സ്കൂട്ടറമ്മ എന്നറിയപ്പെടുന്ന നമ്മുടെ പ്രിയപ്പെട്ട പുഷ്പലത ആന്റിയാണ്. ആന്റി, ചാനലിലേക്ക് സ്വാഗതം.
Thank you, you are also welcome.
<laughs> Thank you. എല്ലാരും സ്കൂട്ടറമ്മ എന്നല്ലേ വിളിച്ചോണ്ടിരുന്നേ അല്ലേ?
ഇപ്പോഴും അങ്ങനെ തന്നെ വിളിക്കുന്നത്.
ഇപ്പോഴും അങ്ങനെ തന്നെയാണല്ലേ വിളിക്കുന്നേ? ഇഷ്ടമാണോ വിളി കേൾക്കാൻ?
എന്ത് ചെയ്യാനാ പിന്നെ?
വിളിക്കട്ടെ.
ആ.
ആ ഒരു ലൈസൻസ് എടുത്ത സമയവും അതൊക്കെ ഒന്ന് ഓർത്ത് പറയാവോ? എങ്ങനെയായിരുന്നു, എപ്പോഴായിരുന്നു?
ഏയ്, ഇങ്ങനെ ആകുമെന്ന് വിചാരിച്ചില്ല.
ഇങ്ങനെ ആവുമെന്ന് വിചാരിച്ചേ ഇല്ല.
ഏയ്.
ഒരു ഫോട്ടോ പോലും എന്തുകൊണ്ട് ആന്റി അതിനുവേണ്ടി എടുത്തു വെച്ചിട്ടുമില്ല?
അങ്ങനെ എടുത്തതൊക്കെ അത് സൂക്ഷിച്ചിട്ടില്ല, അത്രേ ഉള്ളൂ.
സൂക്ഷിച്ചിട്ടില്ല. എത്രാമത്തെ വയസ്സിലാണ് ആദ്യമായിട്ട് ആന്റിക്ക് വണ്ടി ഓടിക്കണം എന്നൊക്കെ ഒരു ആഗ്രഹം വന്നത്?
ബിഫോർ മാരേജ്, കല്യാണത്തിന് മുമ്പ്.
കല്യാണം എത്ര വയസ്സിലായിരുന്നു?
17 ഇയേഴ്സിൽ.
17 ഇയേഴ്സിലായിരുന്നോ?
16 ഇയേഴ്സ് തൊട്ട് ഞാൻ വണ്ടി പഠിപ്പിക്കുന്നുണ്ട്, റൈഡ് ചെയ്യുന്നു.
ആ ഓ
പക്ഷെ ലൈസൻസ് എടുക്കാൻ സമ്മതിച്ചില്ല അച്ഛനമ്മ.
ആ
വണ്ടി ഓടിക്കുമ്പോൾ വല്ല ആക്സിഡൻ്റ് ആയാൽ കല്യാണത്തിന് ചെറുക്കനെ കിട്ടില്ല, കാറ് കൈ ഒടിഞ്ഞു പോയാൽ.
ആ അതുകൊണ്ട് 11 മക്കളാണ്.
11 എണ്ണ. ആ,
അതിൽ എത്രാമത്തെയാണ് ആന്റി?
9.
ഒമ്പതാമത്തെയാണ്. എത്ര സഹോദരങ്ങൾ, പെൺകുട്ടികൾ എത്ര പേരാ നിങ്ങള്?
പെണ്ണ് 5, ആണ് 6.
ആറ്. ആറ്, അങ്ങനെയാണ്. അപ്പൊ അതുകൊണ്ട് കൈയും കാലും ഒടിഞ്ഞ ചെക്കനെ കിട്ടൂലെന്ന് പറഞ്ഞാണ് ലൈസൻസ് ഓടിപ്പിക്കാതിരുന്നത് അല്ലേ?
അതെ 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 അതെ.
കാറിന്റെ ലൈസൻസ് എടുത്തിരുന്നോ?
ഉണ്ട്, കാറിൻ്റെ ലൈസൻസ് കല്യാണത്തിന് മുമ്പ് തന്നെ ഉണ്ട്.
ഉണ്ട്.
സ്കൂട്ടറിനെ മാത്രം സമ്മതിച്ചില്ല അവർ എടുക്കാൻ.
ആ, വീട്ടിൽ വേറെ അന്നേരം ആന്റിയുടെ വേറെ സിബ്ലിങ്സ് ഉണ്ടല്ലോ, അവര് ഓടിക്കണോന്ന് പറഞ്ഞ ആരെങ്കിലും ഉണ്ടോ? അവർക്ക് ആഗ്രഹം?
അങ്ങനെ ഒന്നുമില്ല.
ആന്റി മാത്രം, ആന്റിക്ക് മാത്രമായിരുന്നു ഇഷ്ടം.
ആ, അല്ല, പറഞ്ഞ നോബഡി is enterprising like എന്നെ പോലെ എല്ലായിടത്തും പോകുന്നത്, സംസാരിക്കുന്ന ആറായിട്ട് അതൊക്കെ അറിയില്ല അങ്ങനെ.
ആ ആ ആ അങ്ങനെ ആരും ഇല്ലായിരുന്നു അല്ലേ? ആന്റി മംഗലാപുരം സ്വദേശിയാണ്, സ്വദേശിനിയാണ്. അപ്പം മലയാളം പിന്നെ കൂടുതൽ സംസാരിക്കുന്നത് കൊങ്കണിയാണ്. ഇംഗ്ലീഷ് സംസാരിക്കും, ഹിന്ദി സംസാരിക്കും.
പിന്നെ കന്നഡ ഹിന്ദിയൊക്കെ നല്ലോണം അറിയാം.
ആ, ഹിന്ദി നന്നായിട്ട് അറിയാം, കന്നഡ അറിയാം, മലയാളം ഇങ്ങനെ സംസാരിക്കും. പക്ഷെ മലയാളം വായിക്കത്തൊന്നുമില്ല. വായിക്കോ?
മലയാളം സംസാരിക്കുന്നത് കുളക്കുളവുന്നുണ്ട്.
പിന്നെ എന്നിട്ട് ആ അന്നത്തെ ഒരു കാര്യം ഇത് പറയാവോ? ലൈസൻസ് എടുത്തത്, ഓടിച്ചതൊക്കെ, ഫോർ വീലർ ഓടിച്ചത്, ആദ്യമായിട്ട് ഓടിച്ചത്?
ഞാൻ ഇത്ര ഇതാകുന്നു, വൈറലാവുമെന്നും വിചാരിച്ചില്ല.
ഇല്ല.
ഇല്ല ഇല്ല.
ആഹാ. ഇവിടെ ടൂ വീലർ എപ്പോഴാ ഓടിക്കാൻ തുടങ്ങിയത്? കല്യാണം കഴിഞ്ഞിട്ടാണോ?
കല്യാണം കഴിഞ്ഞിട്ട് വിതിൻ 1 ഇയർ.
ഉം.
ഞാൻ ഹസ്ബൻഡ് ലാമ്പിൽ കൊണ്ട് പോകാറുണ്ടായിരുന്നു.
ഉം.
അപ്പോൾ ലൈസൻസ് ഇല്ലാതെ എവിടെയെങ്കിലും മുട്ടി വീണാലോ,
ഉം.
no, we can't do any claim, no.
ഉം.
അത് മാത്രമേ.
അതുകൊണ്ട് ലൈസൻസ് എടുത്തു.
ആ,
ഹസ്ബൻഡ് പറഞ്ഞു എടുത്തോളാൻ.
ഞാൻ തന്നെ എടുത്തത്. ഹസ്ബൻഡിന് ലൈസൻസ് ഇല്ലെങ്കിൽ, ലൈസൻസ് ഉണ്ടെങ്കിൽ വണ്ടി കൊണ്ടുപോയാൽ he is very cooperative.
ഒരു പ്രശ്നവും ഇല്ലായിരുന്നു. ആ, കല്യാണം കഴിഞ്ഞ് ഇവിടെ വന്നപ്പോ ഇവിടെ സ്കൂട്ടർ ഉണ്ടെന്ന് കണ്ടപ്പോഴേ തന്നെ സന്തോഷമായിരുന്നോ?
ഏയ്, അങ്ങനെ ഒന്നുമില്ല.
ഇങ്ങനെയൊന്നും ചിന്തിച്ചിട്ടില്ലല്ലേ?
ഇല്ല ഇല്ല ഇല്ല.
ആദ്യമായിട്ട് ഇവിടെ സ്കൂട്ടർ ഓടിക്കാൻ പോകുന്ന ആള്.
എനിക്ക് ആകെ വിഷമായിരുന്ന വേറെ ബ്രദേഴ്സ് സിസ്റ്റേഴ്സ് ഇല്ല എൻ്റെ ഹസ്ബൻഡിന്.
ഓ.
ഹസ്ബൻഡ് അച്ഛനേ ഇല്ല, അവരുടെ അച്ഛനേ ഇല്ല, അവരുടെ for the last 10 generation ഓരോ കുട്ടികൾ മാത്രം.
ആ. ഉം.
എൻ്റെ ഹസ്ബൻഡ്, എനിക്ക് first girl in the family is my daughter.
ഉം. ഓ. ആഹാ. അപ്പോ ഹസ്ബൻഡ് ലൈസൻസ് എടുക്കാൻ, അല്ല, ലൈസൻസ് എടുക്കാൻ ആരും പറഞ്ഞില്ല. ആന്റി ആന്റിയുടെ ഇഷ്ടത്തിന് തന്നെ ലൈസൻസ് എടുത്തു.
അതെ അതെ, ഇല്ല.
എന്നിട്ട് ഫസ്റ്റ് ടൈം ഈ സ്കൂട്ടറും കൊണ്ട് എങ്ങോട്ടാ പോയേ, ഓർമ്മയുണ്ടോ?
ഓ, ഇവിടെ തന്നെ.
എറണാകുളത്തൊക്കെ തന്നെ.
അതെ അതെ.
അപ്പോഴുള്ള ഒരു അനുഭവം എന്തായിരുന്നു സ്കൂട്ടർ എടുത്ത് പോയപ്പോ?
ഒന്നുമില്ല, ഒന്നും നടന്ന് പോകണ്ട, അത്രേ ഉള്ളൂ.
മറ്റുള്ളവര് ഒച്ച കൂക്കി വിളിച്ചു എന്നോ?
നടക്കുന്നത് എനിക്കിപ്പോഴും മടിയാ.
മടിയാണ് ഇപ്പോഴും കൂടെ. മകൻ വഴക്ക് പറയും അല്ലേ നടക്കാത്തതിന്?
മകൻ.
മകൻ അല്ലേ നടക്കാത്തതിന് വഴക്ക് പറയും.
നടക്കണം നടക്കണം എന്നും പറയും. യോഗ ചെയ്യാറുണ്ട് ഞാൻ.
ആണോ? ആ. ഞാൻ ചോദിച്ചെന്താന്നറിയാമോ, ആദ്യം സ്കൂട്ടർ ഓടിച്ചപ്പോ എന്ത് സംഭവിച്ചു എന്ന് ചോദിച്ചാൽ വേറൊന്നുമല്ല, ഞാൻ കേട്ടേക്കുന്നത് എങ്ങനെയാണ്, നമ്മുടെ SRV സ്കൂളിലെ പിള്ളേരൊക്കെ അന്നേരം കൂവി.
ആ, അവരൊക്കെ കൂവാറുണ്ടായിരുന്നു. അത് it is quite natural.
ആ.
ആണുങ്ങൾ എന്തിട്ടാലും എന്തിടില്ലെങ്കിൽ എന്ത് ചെയ്താലും അവർക്ക് വേറെ പണിയില്ല, കൂവുന്നത് മാത്രം അറിയാം.
ആ, കൂവുന്ന മാത്രം അറിയാം, അതുകൊണ്ട് അവര് കൂവി. ആ, ആന്റി ഒന്നും മൈൻഡ് ചെയ്തില്ല.
ഇല്ല, ഇപ്പോഴത്തെ പിള്ളേർ എങ്ങനെയാണെന്ന് അറിയില്ല എനിക്ക്.
ഉം. ഇപ്പോഴത്തെ പിള്ളേര് ഇപ്പൊ എല്ലാവരും വണ്ടി ഓടിക്കുന്നുണ്ടല്ലോ ആന്റി, കാലം മാറിയല്ലേ?
പക്ഷെ അല്ല, എന്നാലും ഓരോരുത്തർ കൂടുതലാൾ ഇപ്പോൾ ഇവിടെ മഹാരാജാസിൻ്റെ അടുത്ത് എന്തെങ്കിലും ഇതിന് പോകുമ്പോൾ കൂവാറുണ്ട് ഇപ്പോഴും.
ആ. ഉം. ആണ്.
സ്കൂട്ടറിൽ പോകണമെന്നില്ല, ചുമ്മാ.
ആ, ചുമ്മാ കൂവും.
Not good boys, I think.
ഉം. കൂവുന്നവരല്ലേ, അവരുടെ പ്രായത്തിന്റെ ആയിരിക്കും, നമുക്ക് ക്ഷമിച്ചു കളയാ.
അത് ഞാൻ എന്ത് ചെയ്യില്ലെങ്കിൽ I have to keep quiet.
ആ. അതെ. ആ, എന്നിട്ട് ആന്റി പക്ഷേ അതൊന്നും മൈൻഡ് ചെയ്യാറില്ലായിരുന്നു.
ഞാൻ I am seen lot of this type of things.
ഉം.
ഇതുപോലെ ഒരുപാട് കണ്ടിട്ടുണ്ട്.
കണ്ടിട്ടുണ്ട്.
അപ്പോൾ അത് വലിയ ഇതായിട്ട് തോന്നില്ല.
തോന്നിയില്ല, അതൊക്കെ വിട്ടു അല്ലേ? ഡെയിലി പോവായിരുന്നു വണ്ടി എടുത്ത്?
ആ, എന്തെങ്കിലും ആവശ്യം വരും, എന്തെങ്കിലും ആവശ്യം വരുമ്പം.
ഉം.
ഇത് ഡ്രൈവിംഗ് സ്കൂളും ഉണ്ടായിരുന്നല്ലേ. അപ്പോൾ ഡ്രൈവിംഗ് പഠിപ്പിക്കുന്നത് ആകുമ്പോൾ അത് കഴിഞ്ഞ ശേഷം എന്തെങ്കിലും ആവശ്യം വന്നാൽ ഡ്രൈവിംഗ് സ്കൂൾ കാറ് കൊണ്ട് പോകാറില്ല. അതിലൊക്കെ എഴുതിയിട്ടുണ്ട് ക്രൗൺ മോട്ടോർ ഡ്രൈവിംഗ് സ്കൂൾ എന്ന് പറഞ്ഞിട്ട്.
Crown motor driving school.
വെണ്ടക്ക അക്ഷരത്തിൽ എഴുതിയിട്ടുണ്ട്. അപ്പോൾ അത് കൊണ്ടുപോകാൻ എനിക്ക് ഇഷ്ടമേ ഇല്ലായിരുന്നു.
ആ പേര് കൊണ്ട് പോകണമെന്ന് ഇഷ്ടമില്ലായിരുന്നു.
അങ്ങനെയല്ല, എല്ലാവരും
അപ്പൊ നോക്കുമല്ലോ ഡ്രൈവിംഗ് സ്കൂളിന്റെ വണ്ടിയാണെന്ന് വിചാരിച്ചിട്ട്.
ടീച്ചറല്ലേ ടീച്ചറല്ലേ എന്നും പറയും.
ഒത്തിരി പിള്ളേരെ ഡ്രൈവിംഗ്
പിന്നെ സെന്റ് തെരേസയിലെ ഒരുമാതിരി എല്ലാ ടീച്ചേഴ്സ് പഠിച്ചിട്ടുണ്ട് എൻ്റെ അടുത്ത് ഡ്രൈവിങ്.
ആണോ?
ഇവിടെ സെന്റ് തെരേസസ് അടുത്തല്ലേ.
അതെ അതെ.
പിന്നെ ഇവിടുത്തെ ഒരു ഡോക്ടർ അല്ല, അഡ്വക്കേറ്റ്, ഒരു മുസ്ലിം ലേഡി ഉണ്ടായിരുന്നു. She became a judge.
ഓ.
ആ, ഇപ്പൊ ചത്തുപോയെന്ന് തോന്നുന്നു.
ആണോ? ഓ ഓ.
ഓ, ഇവിടെ കോൺവെന്റ് ജംഗ്ഷൻ്റെ അടുത്ത്. എനിക്ക് പേര് കിട്ടുന്നില്ല.
കിട്ടുന്നില്ല. അവരൊക്കെ പഠിച്ചത് ആന്റിയുടെ അടുത്താണ്.
അതെ. ഡോക്ടർ രമണി രാജൻ.
ആ.
ശാന്താ മാധവൻ പഠിക്കുന്ന വിടുന്നുണ്ടായിരുന്നു. പിന്നെ ഇവിടെ ചന്ദ്രിക സോപ്പിന്റെ അവരെല്ലാവരും എൻ്റെ അടുത്ത് പഠിച്ചു.
ആണോ?
Even the son also studied from.
അതെയോ? ഡ്രൈവിംഗ് ലൈസൻസ് എടുക്കുകയും സ്കൂട്ടർ ആദ്യം ഓടിക്കുകയും ചെയ്തത് മാത്രമല്ല, ഒരുവിധപ്പെട്ട എല്ലാരും ഡ്രൈവിംഗ് പഠിപ്പിക്കുകയും ചെയ്തു.
ഇവിടെ കോളുത്തുറ അവരുടെ വീട്ടിലെ that boy, he learn driving from me.
ഡ്രൈവിംഗിന്റെ ഇപ്പം അന്നൊക്കെ എന്താ പഞ്ചർ ഒട്ടിക്കാനും അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ പഠിപ്പിക്കുമായിരുന്നു എന്ന് കേട്ടിട്ടുണ്ട്.
അങ്ങനെ വന്നിട്ടില്ല, പക്ഷെ എനിക്ക് പഠിപ്പിക്കാൻ അറിയായിരുന്നു.
അറിയായിരുന്നു. ഞാനതൊക്കെ വായിച്ചിട്ടുണ്ട്. ആന്റി ഇങ്ങനെ അതൊക്കെ പഠിപ്പിച്ചു കൊടുക്കുമായിരുന്നു ചുമ്മാ.
അത് ഞങ്ങള് ട്യൂബ് മാറിയാ മതി, പങ്ക്ചർ വരില്ല.
വരില്ല.
നല്ലോണം ടയറിനെ അപ്പപ്പോ കാട്ടടിക്കുന്നതോ, പിന്നെ അധിക സൂചി പോലെ ഉള്ള റോഡിൽ പോകാൻ പാടില്ല, കരിങ്കല്ലിങ്ങനെ വെച്ചത്. അങ്ങനെയൊക്കെ പോയാൽ ചിലപ്പോ പങ്ക്ചറാവും.
ആവും. അപ്പൊ അതൊക്കെ റിപ്പയർ ചെയ്യാനും ഒക്കെ ആ സമയത്ത് കാണിച്ച് പഠിപ്പിക്കുമായിരുന്നു.
അതൊക്കെ അറിയാം, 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 അറിയാം.
അറിയാം അല്ലേ? അറിയാം.
റിപ്പയർ ഞങ്ങൾ ചെയ്യില്ല. റിപ്പയറിന് പെട്രോൾ പമ്പിലെ തന്നെ കൊണ്ടുപോകും.
വേറെ ആളുണ്ടല്ലോ, കൊണ്ടുപോകും.
പക്ഷെ ടയർ മാറ്റാനൊക്കെ അറിയാം.
എല്ലാം അറിയാം.
ആ, ഇപ്പോഴും ആവശ്യമുണ്ടെങ്കിൽ ചെയ്യാറുണ്ട്.
അതെ. ഫസ്റ്റ് അതൊക്കെ ചെയ്യും.
ജാക്കി വെച്ചിട്ട്.
ആദ്യം ഓടിച്ച വണ്ടി ഏതാ?
ഹിന്ദുസ്ഥാൻ 14.
ഹിന്ദുസ്ഥാൻ 14 ആണ് ഓടിച്ചത് ആദ്യം.
ഹിന്ദുസ്ഥാൻ 10-ഉം ഉണ്ടായിരുന്നു, ഹിന്ദുസ്ഥാൻ 14-ഉം ഉണ്ടായിരുന്നു.
ഞാൻ ആ വണ്ടിയുടെ പേര് പോലും കേട്ടിട്ടില്ല കേട്ടോ, ഇപ്പൊ കേൾക്കുന്ന.
14-ൽ ഇവിടെ ഞാൻ കണ്ടിട്ടില്ല. ഇപ്പൊ അംബാസിഡറിനെ കാട്ടി നേരത്തെ വന്നതാ.
ആണ്. അത് മംഗലാപുരത്ത് വെച്ചാണോ അത് ഓടിച്ചത് ആ വണ്ടി? അല്ല ഇവിടെയാണോ ഓടിച്ചത്?
ഇല്ല, ഇവിടെ എൻ്റെ ബ്രദർ ഒരെണ്ണം കൊണ്ടുവന്ന് തന്നെ എനിക്ക്.
തന്നിരുന്നു. ഓക്കെ. ടൂ വീലർ ആദ്യം ഓടിച്ച വണ്ടി ഏതാ? ലാംബി.
ആ, ഹസ്ബൻഡ്.
ആ,
അത് പിന്നെ കുറച്ച് ദിവസം ഓടിക്കാന്നും പറയുമ്പോൾ അങ്ങേർക്ക് കിട്ടാത്ത വന്ന്.
നമ്മൾ കൊണ്ട് ആന്റി കൊണ്ടുപോയിട്ട് ഹസ്ബൻഡിന് വണ്ടി ഓടിക്കാൻ കിട്ടാതെ വന്ന്.
അപ്പോൾ എനിക്ക് ഒരു വണ്ടി വെസ്പ വാങ്ങിച്ചു കൊടുത്തു.
വെസ്പ വാങ്ങിച്ചു തന്നു. എന്നിട്ട് ഓരോ 2 വർഷം കഴിയുമ്പോഴും വണ്ടി മാറ്റും.
2-3 വർഷം ആകുമ്പോൾ ചേഞ്ച് ചെയ്യും.
ചേഞ്ച് ചെയ്യും. മൊത്തം എത്ര വണ്ടി എടുത്തിട്ടുണ്ടാവും?
ഓ, അതൊക്കെ ഓർമ്മയില്ല കുട്ടി.
എത്ര നാളായല്ലേ?
ഇന്റർവ്യൂ ഉണ്ടെന്നും പറഞ്ഞാൽ ഓർമ്മ വെച്ചതാണ് അല്ലേ?
ഇന്റർവ്യൂ ഉണ്ടാവുന്നൊന്നും ആന്റി ചിന്തിച്ചിട്ടേ ഇല്ല.
ഇല്ല.
ഇല്ല. വേറൊരു കാര്യമുണ്ട് കേട്ടോ, ആന്റിയെ പറ്റിയുള്ള റൈറ്റപ്സ് ഒക്കെ ഇങ്ങനെ പോവല്ലോ സോഷ്യൽ മീഡിയയില്, പേപ്പറിലായാലും ഒക്കെ പോകുമ്പോ എല്ലാരും ചോദിക്കുന്ന ഒരു ക്വസ്റ്റ്യൻ ഉണ്ട്, ഈ മുടി എങ്ങനെ ഇത്ര വളർന്നെന്ന്?
മുടി അത്ര കെയർ എടുക്കാറില്ല. പക്ഷെ മുടിക്ക് എണ്ണ ഇടണമെന്നില്ല.
ഇല്ല.
മുടിയുടെ റൂട്ടിന് ഇടണം.
അതാണ്.
മുടിക്ക് എണ്ണയുടെ ആവശ്യമേ ഇല്ല. ഇവിടെ റൂട്ടിലെ ഇട്ടാൽ മുടി സ്ട്രോങ് ആയിട്ട് നിൽക്കും. പിന്നെ ഇപ്പോൾ ഞാനൊരു എണ്ണ ഞാൻ തന്നെ ഉണ്ടാക്കാറുണ്ട്. ഇത് കറിവേപ്പില ഇടും. പിന്നെ ഇത് എന്താ എന്നത്
ഭൃംഗരാജാണ്?
അല്ല, ബദാം ഓയിലിടും.
ബദാം ഓയിൽ.
പിന്നെ സവാള, ഉള്ളി, അത് വറുത്ത ഈ ഉള്ളിയുടെ എണ്ണ. പിന്നെ ടീ ഓയിൽ എന്ന് കിട്ടും.
Tea tree oil.
അത് ഇത്ര വലിയ കുപ്പിക്ക് ഒരു 400-500 രൂപ ഓൺലൈൻ കിട്ടുന്നുണ്ടത്.
ആണ്. അങ്ങനെ സ്വന്തമായിട്ട് എണ്ണ ഉണ്ടാക്കാണ്.
ആ, ഉണ്ടാക്കണ മിക്സ് പക്ഷെ കറിവേപ്പില പിന്നെ ഇതിട്ടത് ഉണ്ടാക്കണം.
മിക്സ് ചെയ്യുന്നു, മിക്സ് ചെയ്യുന്നു. ഉണ്ടാക്കണം, അതെ.
സവാള വറുത്തത്.
വഴറ്റിയെടുക്കണം, വറുത്തെടുക്കണം.
അതും വിലക്ക് കിട്ടും ഓനിയൻ ഓയിലെന്ന്. ആ, ഓനിയൻ ഓയിൽ, കലോഞ്ചി ഓയിലെന്ന്, കരിഞ്ചീരക അതിൻ്റെ എണ്ണ എല്ലാം കിട്ടുന്നുണ്ട്.
കിട്ടും. അതെല്ലാം മിക്സ് ചെയ്തിട്ടാണ് തലയിൽ തേക്കുന്നത്.
എല്ലാം ഓരോ സ്പൂൺ മിക്സ് ചെയ്യുന്നത്. ഇത്ര മുടിയുണ്ടെന്ന് പിന്നെ അത്ര എണ്ണ ഒന്നും വേണ്ട. ചെറിയ ബോട്ടിലുണ്ടെങ്കിൽ ഒരു ചെറുതായിട്ട് കയ്യിലിട്ടാൽ ഇങ്ങനെ പുരട്ടിയെടുക്കാനുള്ളതേ മതി.
ഈ ടിപ്പിൽ എടുത്തിട്ട് ഇങ്ങനെ അപ്ലൈ ചെയ്ത് കൊടുക്കത്തേ ഉള്ളൂ, അല്ലേ?
അതെ.
കണ്ടല്ലോ, എല്ലാരും ചോദിച്ച ഒരു വലിയൊരു ക്വസ്റ്റ്യൻ ആയിരുന്നില്ലേ ഇത്? അതിനുള്ള ഉത്തരവാട്ടോ. അത് എങ്ങനെയാണ് എണ്ണ ഉണ്ടാക്കുന്നതടക്കം ഞാൻ ചോദിച്ചു പറഞ്ഞു തന്നിട്ടുണ്ട് അല്ലേ? അങ്ങനെ ചെയ്താൽ മുടി വളരുവോ?
ആ, മുടി വളരുക ചെയ്യും.
വീട്ടിലെല്ലാവർക്കും മുടിയുണ്ടോ? വേറെ സിബ്ലിങ്സിനൊക്കെ ഇതുപോലെ ഹെയർ ഉണ്ടോ?
അവരുടെയൊക്കെ പോയിട്ടുണ്ട്.
ആണ്.
കുറച്ച് വയസ്സാകുമ്പോ
പോയി. പക്ഷെ ഇവിടെ നമുക്ക് പോയിട്ടില്ല.
ഇല്ല ഇല്ല ഇല്ല.
ആ, അത് തന്നെ.
ഇവിടെ ഇപ്പോഴും പോകുന്നില്ല.
ഇപ്പോഴും പോകുന്നില്ല.
ഇപ്പോഴും പോകുന്നില്ല. പക്ഷെ ഞാൻ കുറച്ച് കളർ ചെയ്യുന്നുണ്ട്.
ആ, അതുകൊണ്ട് എന്താ, സുന്ദരിയായിട്ടിരിക്കുമല്ലേ? ചിരിക്കുന്ന നോക്ക്. സുന്ദരിയാണെന്ന് പറഞ്ഞാൽ നിങ്ങൾ ക്ലെവർ ആണെന്നാ
കുറച്ച് ബ്രൗൺ മിക്സ് കളർ ഞാൻ ഇടാറുണ്ട്.
ഇടാറുണ്ട്. ആ, നാച്ചുറൽ ആയിട്ടുള്ള കാര്യങ്ങളാണോ ഹെയറിന് വേണ്ടി ചെയ്യുന്നത്?
നാച്ചുറലായിട്ട് ചെയ്യാം. പക്ഷെ ഈ കളർ കിട്ടണമെങ്കിൽ അതിന് ഇതൊക്കെ തന്നെ വേണം.
വേണം.
കറിവേപ്പില ഇരുമ്പ് ചട്ടിയിൽ വറുത്തിട്ട് അതിൽ എണ്ണ ഇട്ടിട്ട് ഒരു രാത്രി ഇട്ടിട്ട് പിറ്റേ ദിവസം പുരട്ടിയാൽ
നല്ല ഹെയറിന് നല്ല കളർ കിട്ടും.
ആ ആ
എന്തൊക്കെ ടിപ്സാ വരുന്നതെന്ന് അറിയാമോ? അത് മാത്രല്ല, ഈ പറഞ്ഞ പോലെ ഒരു ടൂ വീലർ ഓടിക്കുക അല്ലെങ്കിൽ ഫോർ വീലർ ഓടിക്കുക, അങ്ങനത്തെ കാര്യങ്ങൾ, അതിനോടുള്ള ക്രേസ് മാത്രല്ലല്ലോ. ആന്റിക്ക് ഏറ്റവും ഇഷ്ടമുള്ള കാര്യം എന്താ?
എല്ലാ ടോപ്പിക് എനിക്ക് ഇഷ്ടമാണ്.
എല്ലാ ടോപ്പിക്കും ഇഷ്ടമാണ്. അല്ല, ഏറ്റവും ഇഷ്ടം എന്ന് പറയാനായിട്ട് എന്താന്ന് എനിക്ക് കുക്കിംഗ്.
കുക്കിംഗ് ചെയ്യുന്നുണ്ട്, ആവശ്യത്തിന് കുക്കുണ്ടല്ലേ അപ്പോൾ.
അല്ല, എന്നാലും അതൊരു പാഷൻ ആയിരുന്നില്ലേ?
പിന്നെ പിന്നെ അത് ഡിഫറെൻറ്റ് വെറൈറ്റീസ് ഓഫ് ഡെയിലി കന്നഡ ചാനലിലെ കുക്കിംഗ് കാണുന്നുണ്ട്.
അതാണ്. ആന്റി പണ്ട് ഷോ ചെയ്തിരുന്നില്ലേ?
ആ, അതെ.
അതെവിടെയാ, ഏത് ചാനലിലാണ്?
കന്നഡ.
കന്നഡ ചാനലിൽ ആന്റി ഷോ ചെയ്യുമായിരുന്നു അല്ലേ?
അതെ അതെ അതെ.
ഏതായിരുന്നു ആ ഷോ?
അത് എന്താ പറയുന്നത്, എൻ്റെ അടുത്ത് അതിൻ്റെ ഇത് കാണും.
പേരോർക്കുന്നോ? ആ, ഓർക്കുന്നില്ല, പേരിപ്പോ ഓർക്കുന്നില്ല അല്ലേ ഷോയുടെ? ഷോയുടെ
പേര് ഇപ്പോഴും വരുന്നുണ്ടത്, എൻ്റെ അത് വരുന്നില്ല.
ആണോ? ആ, എന്നാലും ഉണ്ട്.
അതെ.
അപ്പൊ അങ്ങനെ കുക്കറി ഷോ ചെയ്തിരുന്ന ആളാണ്. വേറെ എന്തൊക്കെയാണ്? പെയിന്റ് ചെയ്യും?
ആ, പെയിന്റ് ചെയ്യും ഞാൻ.
ധാരാളം ഇവിടെ
ഗോൾഡ് പെയിന്റ്, പ്യൂർ ഗോൾഡിൻ്റെ ഉണ്ട്, 24 ക്യാരറ്റിൻ്റെ.
ഗോൾഡ് പെയിന്റ് ഉണ്ട്. ആ, അങ്ങനെ ഒരുപാട് പെയിന്റ് ചെയ്യും. ആ.
അതിനെ പേസ്റ്റ് ചെയ്യണോ ഗോൾഡ്?
ഉം ഉം
ഒരു ചെറിയ ഇതിൻ്റെ എന്താ ചോക്ക് പൗഡറിൻ്റെ ഈ റിഡ്ജസ് ഉണ്ടാക്കണം, പിന്നെ അതിൻ്റെ മുകളിൽ പേസ്റ്റ് ചെയ്യുന്നത്.
ഉം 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 ഉം. അങ്ങനെയാണ് ഗോൾഡ് പെയിന്റ് ചെയ്യുന്നത്.
അത് ഇവിടെ കൃഷ്ണ ഇൻ എന്നുണ്ടല്ലോ, ആളുടെ വൈഫ് പഠിപ്പിക്കാറുണ്ടായിരുന്നു.
ഉണ്ട്. ആ. ഓ, ആ, അത് ഇവര് മംഗലാപുരംകാരായതുകൊണ്ടാണ് കേട്ടോ ചത്തുപോയെന്ന് പറയണത്.
പക്ഷെ അത് ചത്തുപോയി.
ഞങ്ങൾ മരിച്ചു പോയെന്നാ പറയാ.
ആ, അത് അത് തന്നെ.
അതുകൊണ്ട് നിങ്ങൾ ആരും ഒന്നും വിചാരിക്കണ്ട, നമ്മള് മാംഗ്ലൂർ മലയാളി ആയതുകൊണ്ടാണ് അങ്ങനെ പറയുന്നത് അല്ലേ?
ബാംഗ്ലൂർ മലയാളിയല്ലേ, കന്നഡ തന്നെ.
പിന്നെ ആരാണ്? ഞാൻ മലയാളി, കന്നഡ മലയാളിയാണ്.
ആ,
ആ, കന്നഡ മലയാളിയാണ്. ആ, പിന്നെ ഞാൻ കന്നഡ മാത്രം.
മലയാളി ഇല്ല നമുക്ക്, കന്നഡ മാത്രം. കന്നഡ കൊങ്കണി.
ആ, അല്ല, ഇവിടെ ഇങ്ങോട്ട് കല്യാണം കഴിച്ചു കൊണ്ട് വരുമ്പോ മലയാളിയാവില്ലേ?
ആ, ഒന്നും കൂടിയല്ലേ, ഓരോ പ്രാവശ്യം കല്യാണമായത്.
അതാണ്, അത് മലയാളീനല്ലേ കെട്ടിയത്? ഞാൻ ചോദിച്ച മനസ്സിലായില്ല. മലയാളീനല്ലേ കല്യാണം കഴിച്ചത്?
ഇല്ല ഇല്ല, കൊങ്കണി.
കൊങ്കിണിയാണ്.
ആ, ഇല്ല ഇല്ല, പയ്യൊക്കെ കൊങ്കണിയാ.
ഓ, അവര് മലയാളികളല്ലായിരുന്നു. ആണ്. പക്ഷെ ഇവിടെ താമസമൊക്കെ ഇവിടെയല്ലേ?
പക്ഷെ ഇവിടത്തെ കൊങ്കണി അവിടത്തെ കൊങ്കണി നല്ല വ്യത്യാസമുണ്ട്.
വ്യത്യാസമുണ്ട്. ഇവര് ആന്റിയുടെ ഹസ്ബൻഡ് ഇവിടെ ജനിച്ചു വളർന്ന ആളല്ലേ?
ആ, അതെ.
അപ്പൊ ഞങ്ങൾ മലയാളി എന്ന് പറയും.
ഇവരുടെ ഇതിലെ മലയാളം മിക്സ് ഉണ്ട്, ഞങ്ങളുടെ ഇതിലെ ഗോവൻ ലാംഗ്വേജ് ഉണ്ട്.
ഉം. ഉണ്ട്.
ഉം.
ആ, ആന്റിക്ക് എത്ര നാളത്തെ വരെയുള്ള ലൈസൻസ് ഉണ്ട്? ഇപ്പൊ വണ്ടി ഓടിക്കുന്നുണ്ടോ?
ആ, ഇപ്പോഴും ഈ വണ്ടി കിട്ടിയാൽ ഓടിക്കും. പക്ഷെ മക്കള് സത്യം ചെയ്തിട്ടുണ്ട്, മമ്മി ഇനി വണ്ടി ഓടിക്കാൻ പാടില്ല എന്ന് പറഞ്ഞിട്ട്.
സമ്മതിക്കില്ല. ഉം ഉം. അപ്പൊ സങ്കടം വന്നു.
ഏയ്, ഒരു സങ്കടം, 2-3 ദിവസം സങ്കടം വന്നു. എന്തിനാ, എനിക്ക് ആറ് വിസിറ്റേഴ്സ് ഇല്ല, റിലേറ്റീവ്സ് ഇല്ല, ആരുടെങ്കിലും വീട്ടിൽ പോകണമെന്ന് പറഞ്ഞിട്ട് ആവശ്യമില്ല.
ആ, അങ്ങനെയൊന്നുമില്ല.
പിന്നെ എന്തിനാ ഞാൻ, എനിക്ക് സങ്കടം എന്ന് പറഞ്ഞത് തന്നെ ഇല്ല.
വണ്ടി ഓടിക്കേണ്ട കാര്യമില്ല. ഇല്ല.
TV കണ്ടാൽ എല്ലാ സങ്കടം പോകും.
TV കണ്ടാ തന്നെ.
ശരിക്ക് എൻ്റെ വീട്ടിലെ പോലെ ആള് വീട് കിട്ടില്ല എന്നും പറഞ്ഞാൽ ആരില്ല ബുദ്ധിമുട്ടിക്കാൻ.
അതെ അതെ, അത്ര ഫ്രീ ആയിട്ടാണ് ആന്റി നിക്കണേ.
അതെ, ഒരു കെയർ ടേക്കർ ഉണ്ട്.
അത്രക്ക് ആ ഒരു ഫ്രീഡം, സന്തോഷം.
She's a qualified nurse.
അതെ അതെ, Yes. Anti ഇതുവരെ ഓടിച്ചതിൽ ആന്റിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട വണ്ടി ഏതാ?
വണ്ടി ഓടിക്കാനേ ഇഷ്ടമെന്ന് പറഞ്ഞിട്ട് അങ്ങനെ ഒരു ഇൻട്രസ്റ്റ് ഉണ്ടായിട്ടല്ല. എൻ്റെ കാര്യം നടക്കണമെങ്കിൽ ഞാൻ വണ്ടിയായിട്ട് ഓടിക്കണം.
വണ്ടി ഓടിക്കണം. അതിലേറ്റവും ഇഷ്ടപ്പെട്ട ഒരു വണ്ടി?
ആർക്ക് പ്ലീസ് ചെയ്യാൻ, ആർക്ക് കാണിക്കാൻ വേണ്ടിയിട്ട് എനിക്ക് ഓടിക്കണമെന്നില്ല.
ഇല്ല, അതല്ല, സ്വന്തമായിട്ട് ഓടിച്ചപ്പോ ഏറ്റവും ഈ വണ്ടിയാണ് എനിക്ക് ഇഷ്ടം, നമുക്ക് ഇഷ്ടപ്പെട്ടൊരു വണ്ടി ഉണ്ടാവില്ലേ, ഒരു ഫേവറേറ്റ് വണ്ടി, അതേതാ?
എന്നാൽ ഇത് എന്താ EVMൻ്റെ ഹോണ്ട.
ആണോ? ഹോണ്ട.
ആ, വിതൗട്ട് ഗിയേഴ്സ് നല്ലതായിരുന്നു.
ആ, അതാണ് ഇഷ്ടം, ഇഷ്ടപ്പെട്ടു.
EVM സാബു
ആ, അവിടെ നിന്നാണ് വണ്ടി എടുത്തത്.
ഞാൻ വേണമെന്നും പറഞ്ഞ ഉടനെ പൈസ വരെ ചോദിക്കില്ല, വണ്ടി കൊണ്ടുവന്നിടും.
ആണോ?
അതുപോലെ വണ്ടി വേണ്ടെന്നും പറഞ്ഞ് ഉടനെ കൊണ്ടുപോയി. അയാൾ ഞങ്ങളുടെ കവിത തിയേറ്റർ വാങ്ങിച്ചത് അയാളാ.
ആ, കവിത തിയേറ്റർ ഇവിടുത്തെ ആയിരുന്നോ?
The plot was ours.
Aaha,
Central mall, Kavitha theatre.
അതൊക്കെ ഉണ്ട് കേട്ടോ. അതായത് സെൻട്രൽ മോളിന്റെ ഒക്കെ ഓണറാണ്, ഓണറല്ല, ഒരു സ്ഥലമാണ് അല്ലെ?
പക്ഷെ പൈസ വലുത് കൊടുത്തില്ല അയാള്.
സെൻട്രൽ മോളിൽ നിൽക്കുന്ന സ്ഥലം ആന്റിയുടെ ഒക്കെ പ്രോപ്പർട്ടി ആയിരുന്നു.
അവിടെ കുടികിടപ്പുണ്ടായിരുന്നു, 36 കുടികിടപ്പുണ്ടായിരുന്നു.
ഓ,
എല്ലാവർക്കും 3-3 സെന്റിൻ്റെ എല്ലാവരും 3 കോടിയൊക്കെ കൊണ്ടുപോയി.
കൊടുത്തു. അതായത് ആ സ്ഥലമൊക്കെ ആയിരുന്നു, ഇവിടുത്തെ സ്ഥലമായിരുന്നു അതെല്ലാം. പിന്നെ കവിത തിയേറ്റർ അല്ലേ?
കവിത തിയേറ്ററിന് യൂണിയൻ ബാങ്ക് വരെ ഞങ്ങളുടെ സ്ഥലമായിരുന്നു.
ടൂ വീലർ ഇപ്പൊ ലാസ്റ്റ് എടുക്കാതായത് ഏത് വർഷമാ?
അയ്യോ, ഇപ്പോൾ ഒരു 1.5 വർഷമായി.
2000 1.5 വർഷമായി. ആ, 22 വരെയൊക്കെ ഓടിച്ചു കാണും അപ്പൊ അല്ലേ? 2022.
22 വരെ ഇപ്പോൾ ഓടിച്ചിട്ടില്ല. ഒരു ഇപ്പോൾ ഡിസംബർ അല്ലേ, ആ 1.5 വർഷമായി എന്ന് പറയാം.
ആ, 1.5 വർഷമായി. ആന്റി ലാസ്റ്റ് ആയിട്ട് ഇപ്പൊ ഓടിക്കുന്നത് 2022 വരെയാണല്ലോ ഓടിച്ചേക്കുന്നത്. അപ്പൊ അത് ലാസ്റ്റ് ഉപയോഗിച്ച വണ്ടി ഏതാണ്? Two wheeler Activa.
Activa.
ആക്റ്റീവയാണ് ഉപയോഗിച്ചത് അല്ലേ? ആക്റ്റീവ ഇഷ്ടമായിരുന്നോ? നല്ലതായിരുന്നോ വണ്ടി?
വേറെ വണ്ടി ട്രൈ ചെയ്തിട്ടില്ല. ഞാൻ പറയുന്നതിന് മുമ്പ് സാബു അയച്ചു കൊടുക്കാറുണ്ടായിരുന്നു, പുതിയ വണ്ടി അയച്ചു കൊടുക്കാറുണ്ടായിരുന്നു.
ആണല്ലേ? ആ, അപ്പോഴേക്കും ആ വണ്ടി വന്നു.
അതുപോലെ കാറ് ആണെങ്കിൽ വാങ്ങുമ്പോൾ വഹാബടുത്ത് പറയും, നമ്മുടെ സെൻട്രൽ മോൾ വാങ്ങിച്ച, മീൻ സ്ഥലം വാങ്ങിച്ച ആൾ, അയാൾ ഉടനെ അയക്കും.
ഉം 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 ഉം
അയാൾ ആർക്ക് വണ്ടി കൊടുക്കുന്ന മുമ്പ് അവരുടെ ട്രയൽ വണ്ടി കൊടുക്കാറില്ല.
ഉം തരും.
ഇവിടെ അയാൾ ട്രയൽ വണ്ടി വെക്കാറുണ്ടായിരുന്നു.
ആണ്.
ആ വണ്ടി ബുക്ക് ചെയ്താൽ ഞങ്ങൾ വണ്ടിയില്ലല്ലോ, അപ്പോൾ വണ്ടി യൂസ് ചെയ്തിരുന്ന ആൾക്കാർക്ക് ശരിക്കുണ്ടല്ലോ അവർ കൊടുക്കണം.
ആ ആ ആ ഉം
ഇത് അയാൾ കൊടുക്കാനാ. ഞാൻ പറഞ്ഞു എനിക്കൊരു വണ്ടി വേണമെന്ന് പറഞ്ഞു.
ഉം
അവർ വണ്ടി കൊടുക്കാനുണ്ടെന്നും പറയുമ്പോൾ ഉടനെ വന്ന് കൊണ്ടുപോയി.
ആഹാ.
ആ.
ഇഗ്നിസ് ഉണ്ടായിരുന്നു.
ഇഗ്നിസ്, ആ ആ Ignis.
Ignis is a expensive car comparatively. വലിയതല്ല, ചെറിയ കാർ.
ചെറിയ കാർ, അതെ. ഇതൊക്കെയാണ് ഡ്രൈവിങ്ങിന്റെ കാര്യങ്ങളല്ലേ? ഇത്രയും ആൾക്കാര് പെട്ടെന്നൊരു ദിവസം അന്വേഷിച്ച് വന്നപ്പം, ഇതിന് മുന്നേ ഇന്റർവ്യൂ ഒക്കെ വന്നിട്ടില്ലേ?
കാര്യങ്ങൾ
പക്ഷെ കുറേ നാള് മുന്നേ അമ്മേനെ പറ്റി അല്ലേ വരാറുണ്ട്.
ആ, അത് വരാറുണ്ട്, അപ്പപ്പോൾ വരാറുണ്ട്. ആ
പക്ഷെ ഇതിപ്പോ പെട്ടെന്ന് അമ്മേനെ കുറെ പേര് ആന്റിനെ അന്വേഷിച്ച് വന്നില്ലേ?
ആ ആ, ഒന്നും തോന്നിയിട്ടില്ല.
കുറേ ചാനൽസ് വന്നു. അപ്പൊ എന്ത് തോന്നി?
എന്ത് തോന്നാണ്?
എനിക്ക് യാതൊരു ഇതുമില്ല അല്ലേ?
കൂസലെന്ന് പറ
ഒരു കൂസലില്ല എന്നല്ലേ? ആ ഇന്റർവ്യൂ വന്നോ? ശരി, വന്നു, വന്നോട്ടെ അല്ലേ?
വന്നെന്ന് പറയുമ്പോൾ ഞാൻ ഉറങ്ങാത്തൊന്നിരിക്കില്ല. ഞാൻ എൻ്റെ ഉറക്കം നല്ലോണം എടുക്കും.
ഞാൻ നന്നായിട്ട് ഉറങ്ങും, ഞാൻ എന്റെ കാര്യങ്ങളൊക്കെ അങ്ങനെ ചെയ്യും. ഈ അതിന്റെ കൂട്ടത്തിൽ ആ ഓക്കെ ഇന്റർവ്യൂ അതത്ര വലിയ താല്പര്യമുള്ള കാര്യമല്ല അല്ലേ?
താല്പര്യം ഉണ്ടെന്നോ ഇല്ലെങ്കിലാണെങ്കിലും if I have time I can share.
ആന്റിയുടെ ഹസ്ബൻഡ് എന്താ ചെയ്തിരുന്നേ?
ഫസ്റ്റ് ഒന്നും ചെയ്യുന്നുണ്ടായിരുന്നു.
ആ
He was an Indian player.
ഓ,
അവിടെ ഇവിടെ പൈസ ചെലവാക്കിയിട്ട് കളിക്കാൻ പോവും.
എന്താ കളിക്കുന്നേ?
റഷ്യ വരെ പോയിട്ടുണ്ട്.
എന്തായിരുന്നു?
Table tennis.
Table tennis. ആ Oh
He was an Indian player. Veterans world ചാമ്പ്യൻഷിപ്പിന് പോയിട്ടുണ്ട്. രണ്ട് മൂന്നിടത്ത് പോയിട്ടുണ്ട്. ഇറ്റലി, ജപ്പാൻ ഒക്കെ പോയിട്ടുണ്ട്.
ഓ ആഹാ. എത്ര മക്കളാണ് ആന്റിക്ക്?
രണ്ട് മക്കൾ, ഒരാണും ഒരു പെണ്ണ്.
രണ്ടും, ഒരാണും ഒരു പെണ്ണും.
പെണ്ണിന് ടേബിൾ ടെന്നീസ് ഇഷ്ടമാണ്, ആണിനെ ഇഷ്ടമില്ല.
ആ, ഇഷ്ടമില്ല. രണ്ടുപേരും ഡോക്ടേഴ്സ് ആണ് അല്ലേ?
അതെ അതെ, ഡെന്റിസ്റ്റ്.
രണ്ടുപേരും ആ ഡെന്റിസ്റ്റ് ആണ്.
And his son is Hollywood actor Shiv Pai.
Shiv Pai.
Google ചെയ്താൽ കിട്ടും.
ആ ഗൂഗിൾ ചെയ്താൽ കിട്ടും. ഞങ്ങള് കണ്ടു.
ആണോ?
ആ ആന്റി പറഞ്ഞിട്ട് ഞങ്ങള് കണ്ടു കേട്ടാ. ശിവ് പൈ എന്നാണ് ആള്.
ആ,
ആക്ടിങ് പഠിക്കുന്നുണ്ടല്ലേ ഇപ്പൊ?
ഇല്ല, പഠിച്ചൊക്കെ കഴിഞ്ഞു.
കഴിഞ്ഞു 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 ആണ്.
ഇപ്പോൾ അയാൾക്ക് ആക്ടിങ് കിട്ടി.
അപ്പൊ ഇതൊക്കെയാണ് നമ്മളുടെ ഇത്ര നാള് നമ്മളിങ്ങനെ പരതിക്കൊണ്ടിരുന്ന എല്ലാവരും ഇപ്പൊ കുറച്ച് ദിവസങ്ങളായിട്ട് ഈ ആന്റിയുടെ വിശേഷങ്ങൾ, ഇത് ആരാണ് അല്ലെങ്കിൽ എന്താണ് ആ വിശേഷങ്ങൾ അറിയാനൊക്കെ എല്ലാവർക്കും ഇഷ്ടമായിരുന്നില്ലേ? അപ്പൊ ഇതൊക്കെയാണ് ആന്റിയുടെ വിശേഷങ്ങളും. ഇതാണ് ഇപ്പോഴത്തെ ആന്റി. ഇപ്പോഴും അതേ മുടിയാണ്. എല്ലാവരും അന്ന് ചോദിച്ച പോലെ തന്നെ കണ്ടോ, ഇപ്പോഴും ആ മുടിയൊന്നും ആ പോയിട്ടില്ല.
മുടി പോവില്ല എൻ്റെ ഒറ്റ മുടി
ഇപ്പോഴും ആ അതേ മുടിയുണ്ട് കേട്ടോ. ആ ഫോട്ടോയിൽ നമ്മൾ പഴയ ഫോട്ടോയിൽ കാണുന്ന അതേ മുടിയും
പൊട്ടി പൊട്ടി പോകുന്നുണ്ട് കോം ചെയ്യുമ്പോൾ, ബ്രഷ് കൊണ്ട്.
ആണ്. എത്ര വയസ്സാണ് ഇപ്പൊ ഉള്ളത്? 75.
ആ,
ആ ഇപ്പൊ 75 ഇയേഴ്സ് ആണ് ആന്റിക്കുള്ളത്. ഒരുപാട് സന്തോഷം ആന്റിയുടെ കൂടെ കുറെ നേരം ചെലവഴിക്കാൻ പറ്റിയതില്.
എനിക്ക് സന്തോഷം, ഒരുപാട് ആൾക്കാർ പറഞ്ഞിട്ടുണ്ടല്ലേ.
ആന്റിക്കും സന്തോഷം അല്ലേ? അപ്പം നമ്മുടെ വീഡിയോ ഇഷ്ടമായാലും എല്ലാവർക്കും ഷെയർ ചെയ്ത് കൊടുക്കണം. എല്ലാവരും ആർട്ടിക്കിളിലൊക്കെ വായിച്ച ആന്റീനെ ആന്റിയുടെ വിശേഷങ്ങളും എല്ലാവരും കാണട്ടെ.